ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വളരെ വളരെ സ്പെഷ്യലായ ഒരു സൈക്കിളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ റിവ്യൂ ചെയ്ത സൈക്കിൾസ് എല്ലാം ഒരു നോർമൽ സൈക്കിളായിരുന്നു. പക്ഷേ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വളരെ സ്റ്റൈലിഷായ വളരെ റെയറായ ഒരു സൈക്കിളാണ്. ഒരുപാട് പ്രത്യേകതകൾ ഈ സൈക്കിളിനുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത, ഈ സൈക്കിൾ ഇന്ന് ഇന്ത്യയിൽ ഉപയോഗിക്കുന്നത് ആകെ 3 പേരാണ്. അതിലൊന്ന് നമ്മുടെ നിലമ്പൂരുകാരനാണ്. ഗോൾഡൻ ടീക്ക് ടൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകോത്തര ബ്രാൻഡായ സർലി ബൈക്സിൻ്റെ ഒരു ലിമിറ്റഡ് എഡിഷനാണ് pugsley ops bikes. ഈ ബൈക്ക് പ്രധാനമായും ഉപയോഗിക്കുന്നത് സ്നോ റൈഡിങ്ങിനും ഡെസേർട്ട് റൈഡിങ്ങിനുമാണ്.
pugsley ops സൈക്കിളിൻ്റെ റിവ്യൂ മലയാളത്തിൽ ആദ്യമായി ചെയ്യുന്നത് നമ്മുടെ ഗോൾഡൻ ടീക്ക് ടൗൺ ചാനലാണ്. ഇംഗ്ലീഷിലാണ് ഇതിൻ്റെ ഏതാനും റിവ്യൂസ് യൂട്യൂബിൽ ഇപ്പോൾ നിലവിലുള്ളത്.
ഇതൊരു ലിമിറ്റഡ് എഡിഷൻ ബൈക്കായതുകൊണ്ട് തന്നെ ഇതിൻ്റെ എണ്ണം വളരെ കുറവാണ്. ഇപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്യുന്ന ഈ ബൈക്ക് ഹിമാലയം റൈഡിന് ഉപയോഗിച്ചതാണ്. ഈ ബൈക്കിൻ്റെ വെയിറ്റ് 15 കിലോഗ്രാമാണ്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് ക്രമോളി സ്റ്റീൽ കൊണ്ടാണ്. ഇതൊരു സ്നോ ഡെസേർട്ട് റൈഡർ ആണെങ്കിലും ഏത് ടെറൈനിലും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ഫ്രെയിമുകൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
ഇന്ന് ലോകത്ത് ഫാറ്റ് ബൈക്സിൻ്റെ എണ്ണം വളരെ കുറവാണ്. ഷേർലിയുടെ ഫാറ്റ് ബൈക്സിൻ്റെ പേരെല്ലാം വളരെ രസകരമാണ്. Ice cream truck, Wednesday, moonlader, Pugsley.
Fat ബൈക്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അവയുടെ ടയറുകൾ തന്നെയാണ്. ഇവിടെ 26 × 3.8 ഇഞ്ച് ടയേഴ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സെർലി നെറ്റ് ടയേഴ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത്രയും വീതി കൂടിയ ടയറായതുകൊണ്ട് തന്നെ ഏത് ഓഫ് റോഡിലും മണലിലൂടെയും വളരെ ബാലൻസോടുകൂടി റൈഡ് ചെയ്യാൻ നമുക്ക് കഴിയും.
Pugsley ഓപ്സിൽ നോർമലായി വരുന്നത് സ്ട്രെയിറ്റായ സ്റ്റീൽ ഹാൻഡിൽ ബാറാണ്. ഇവിടെ ഹാൻഡിൽ ബാർ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ജോൺസിൻ്റെ H Luke handle ബാറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വളരെ വൈഡായ ഹാൻഡിൽ ബാറാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ അഗ്രസീവായിട്ട് വളരെ റിലാക്സായി നമുക്ക് റൈഡ് ചെയ്യാൻ കഴിയും. ലോങ് റൈഡുകൾക്ക് സ്യൂട്ടബിളായ രീതിയിലാണ് ഇപ്പോൾ ഹാൻഡിൽ ബാർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ബ്രേക്ക് സിസ്റ്റത്തിലേക്ക് വരികയാണെങ്കിൽ സ്പൈക്കിൻ്റെ മെക്കാനിക്കൽ ഡിസ്ക് ബ്രേക്കുകളാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. വളരെ സ്റ്റേബിളാണ്, വളരെ കംഫർട്ടായിട്ട് നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബ്രേക്ക് സിസ്റ്റമാണ് സ്പൈക്കിൻ്റെ. ലോകോത്തര ബ്രാൻഡായ ബൈക്കായതുകൊണ്ട് തന്നെ എല്ലാ കോമ്പണൻസിലും ഉന്നത നിലവാരം പുലർത്തുന്ന പാർട്സുകൾ മാത്രമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് surly bikes ഇന് ഇത്രയും വില എന്നതിൻ്റെ ഉത്തരമാണ് ഈ ബൈക്സിൻ്റെ എല്ലാ കോമ്പണൻസും. ഉന്നത നിലവാരമുള്ള കോമ്പണൻസ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഈ ബൈക്കുകൾക്ക് ഇത്രയും വലിയ വില വരുന്നത്. 1 ലക്ഷം രൂപയുടെ മുകളിലാണ് surly bikes ഇൻ്റെ വില. സ്രാമിൻ്റെ ഷിഫ്റ്റേഴ്സാണ് ഈ ബൈക്കിൽ ഉപയോഗിച്ചിട്ടുള്ളത്. sram X7 ഫ്രണ്ടിലും sram X9 റെയറിലും ഉപയോഗിച്ചിരിക്കുന്നു. വളരെ ഈസിയായി ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ കഴിയുന്ന, ഒരു ട്രബിൾ സൗണ്ട് പോലും ഇല്ലാത്ത വളരെ ജെന്റിലായിട്ടുള്ള സ്രാമിൻ്റെ ഷിഫ്റ്റേഴ്സാണ് ഇതിലുപയോഗിച്ചിട്ടുള്ളത്. pugsley ops ഒരു ലിമിറ്റഡ് എഡിഷൻ ആണെങ്കിലും പ്രധാനപ്പെട്ട കോമ്പണൻസിലൊന്നും സർലി ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടുണ്ട്. pugsley ഓപ്സിൽ 2 സ്പീഡ് സർലിയുടെ തന്നെ ക്രാങ്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ 2 സ്പീഡ് ക്രാങ്ക് ഉപയോഗിച്ചതുകൊണ്ട് തന്നെ ഹിൽ ഏരിയ റൈഡ് ചെയ്യുമ്പോൾ വലിയ സ്ട്രെയിൻ ഇല്ലാതെ റൈഡ് ചെയ്യാൻ കഴിയും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഡിറൈലേഴ്സ് പാർട്ടിലേക്ക് വരികയാണെങ്കിൽ സ്രാമിൻ്റെ തന്നെ X7, X9 ഡിറൈലേഴ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ X7ഉം റയറിൽ X9ഉമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഡിറൈലേഴ്സ് വളരെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്ന ഭാഗമാണ്, നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്യുന്ന ഈ ബൈക്ക് ഏകദേശം 5 വർഷത്തോളം പഴക്കമുള്ള വണ്ടിയാണ്. പക്ഷേ ഇതിൻ്റെ ഡീറൈലേഴ്സിന് പറയത്തക്ക കംപ്ലൈൻറ്റുകളൊന്നും തന്നെയില്ല. മികച്ച പെർഫോമൻസ് തന്നെയാണ് നടത്തുന്നത്. ഇനി ഈ ബൈക്കിൻ്റെ ഏറ്റവും പ്രധാന ഭാഗമായ കസറ്റിലേക്ക് വരാം. ഇതൊരു 10 സ്പീഡ് കസറ്റാണ്. അതും സ്രാമിൻ്റെ തന്നെയാണ്. ഈ ബൈക്കിന് ഫ്രണ്ടിൽ 2 സ്പീഡും റിയറിൽ 10 സ്പീഡുമാണുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടായി ലോങ് റൈഡുകൾ നമുക്ക് നടത്താൻ പറ്റിയൊരു വണ്ടി കൂടിയാണ് pugsley ops.
ഈ സൈക്കിളിൻ്റെ ഓണറെ നമുക്ക് പരിചയപ്പെടാം. രോഹിത് നിലമ്പൂർ റൈഡേഴ്സിലെ മികച്ചൊരു റൈഡറാണ് രോഹിത്. രോഹിത്താണ് ഈ സൈക്കിളിൻ്റെ ഓണർ. രോഹിത്, എവിടെ നിന്നാണ് ഈ സൈക്കിൾ വാങ്ങിയത്?
ഞാനിത് ആക്ച്വലി കോഴിക്കോട് ഒരു എബ്രഹാം സാർ എന്ന് പറഞ്ഞിട്ടൊരു പരിചയമുള്ള ആളുണ്ട്. മൂപ്പര് ത്രൂ ഹാപ്പി എർത്തിൽ നിന്ന് എനിക്കിത് ഉണ്ടായതാണ്, കിട്ടിയതാണ്. അവിടെ ഒരു അത് 5 വർഷമായിട്ട് അവിടെ അത് സെക്കൻഡായിട്ട് വാങ്ങിയതാണ്.
Happy earth ബാംഗ്ലൂരാണ്.
happy earth enterprises ബാംഗ്ലൂരിലൊരു ഷേർലീൻ്റെ മെയിൻ ഡീലറാണ്, ഇന്ത്യ ഡീലറാണ്, ഇന്ത്യൻ ഡീലർ.
ഇന്ത്യയിൽ ഈ സൈക്കിള് എത്ര പേര് യൂസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ?
ഇത് ഇന്ത്യ അറിവിലൊരു രണ്ടോ മൂന്നോ ആൾക്കാർ ഈ ഒരു സെഗ്മെൻറ്റ് സൈക്കിൾ യൂസ് ചെയ്യുന്നു.
യൂസ് ചെയ്യുന്നുണ്ട്. എന്താണ് ഈ സൈക്കിളിൻ്റെ ഇപ്പോഴത്തെ വില? ഈ സൈക്കിളിന് എന്ത് വിലയാണ്?
ഈ സൈക്കിളിൻ്റെ ഒരു ഫ്രഷ് പീസ് വാങ്ങാൻ പോയാൽ ഒരു 2,20,000 രൂപയാവും.
Okay, thank you Rohit. Thank you, thank you very much. Pugsley ഓപ്സിനെ കുറിച്ചുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുകയാണ്. മറ്റൊരു കാഴ്ചയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.